ഞാൻ എന്റെ മുഖത്ത് കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഒരു ഡോക്ടർ പുറത്തുനിന്ന് വന്നിട്ടുണ്ട്, പ്രത്യേകം എന്തോ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അല്ല, ഡെന്റിസ്റ്റ് ആണ് കേട്ടോ, ഒരു സ്പെഷ്യൽ ഡോക്ടറാണെന്ന് പറഞ്ഞു. ഡോക്ടർ മാത്യു കോശി. പത്ത് ദിവസം ഉണ്ടാവണമെന്ന് പറഞ്ഞു.
അതെ അതെ, മാസത്തിൽ പത്ത് ദിവസമാണ് ഞാൻ ഇവിടെ ഉള്ളത്.
പത്ത് ദിവസമാണ് ഇവിടെ ഉണ്ടാവുന്നത്. ആ ആണ്.
ബാക്കി ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ഡോക്ടർ നമ്മുടെ പല്ലിനെയൊക്കെ ഇങ്ങനെ സൗന്ദര്യവൽക്കരിച്ച് smile designing ആണ്. ആ
അതെ, ഇവിടെ ഞാൻ വന്നേക്കുന്നത് smile designing എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ വന്നേക്കുന്നത്. എന്നെ വിളിച്ചത് അതിന് വേണ്ടിയിട്ടാണ്.
ആ, എന്താ സംഭവം smile designing?
smile designing എന്ന് പറയുന്നത് അതൊരു ശരിക്കും ഒരു വലിയൊരു ശാഖയാണ്.
ഉം
ഒരു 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 ഒറ്റ ഒരു ഒരു സെന്റൻസിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന്റെ, നമ്മുടെ എല്ലിന്റെ, നമ്മുടെ സ്കിൻ ടെക്സ്ചറിന്റെ, നമ്മുടെ ചുണ്ടിന്റെ ഒക്കെ ഷേപ്പ് അനുസരിച്ച് നമ്മുടെ പല്ലിന്റെയും മോണയുടെയും അനുപാതം ശരിയാക്കി നല്ലൊരു പുഞ്ചിരി സമ്മാനിക്കുന്നതാണ് smile designing.
ഉം ആ ആ,
ഞാൻ പറഞ്ഞപ്പം ഇതാണ് smile designing എന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനെ അവിടെ എത്താം എന്നുള്ളത് പല രീതിയിലാണ് നമ്മൾ എത്തുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ചിലവർക്ക് ഇപ്പോൾ പല്ലിൻ്റെ ഇടയിൽ വിടവൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമ്പി ഇട്ടു ശരിയാക്കി, അതും ഒരു തരത്തിലുള്ള smile designing ആണ്.
ഉം ഉം
കാര്യം ഈ പ്രൊപ്പോർഷൻസ് എല്ലാം കറക്റ്റ് ആക്കിയാൽ അത് ഒരു തരത്തിലുള്ള smile designing.
ഓ ഉം
പിന്നെ മറ്റു ചിലവർക്ക് പല്ല് ചെറുതായിരിക്കും, മോണ കവർ ചെയ്ത് നിൽക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ മോണ ലേസർ വെച്ച് ഷേപ്പ് ചെയ്ത് ആക്കുമ്പോൾ പല്ലിൻ്റെ നീളം കൂടും, അപ്പോൾ കാണാൻ കുറച്ചുകൂടെ നല്ലതായിരിക്കും, ഭംഗിയാകും.
ഉം ഭംഗിയാവും.
അതും ഒരു smile designing ആണ്. പിന്നെ ചിലവർക്കാണെങ്കിൽ പല്ലിൻ്റെ ഇടയിൽ നല്ല വിടവുണ്ട്, പല്ലിന് നിറം കുറവാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ പല്ലിൽ കമ്പിയിട്ടു പല്ല് വെളുപ്പിച്ചു ചെയ്തു, അതും ഒരു smile designing എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ഉം ആ ഉം
ഇനി ചിലവർക്ക് ഇതൊന്നും കൊണ്ടും പറ്റില്ല, നല്ല നല്ല പല്ല് വേണം, നല്ല ഷേപ്പിലുള്ള പല്ല് വേണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ പല്ലില്ല പക്ഷെ അത് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പല്ല് ഈ പറഞ്ഞ പോലെ മോണയുടെ അനുപാതം ഇതെല്ലാം ശരിയാക്കി ഡിജിറ്റൽ സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമ്മൾ ആദ്യം ശരിയാക്കും.
ഉം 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 ഉം
ശരിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പല്ല് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് സിറാമിക് വെനീർ അല്ലെങ്കിൽ കോമ്പസിറ്റ് എന്നുള്ളൊരു മരുന്ന് കൊണ്ട് കോമ്പസിറ്റ് വെനീർ നമ്മൾ ചെയ്യും.
ഉം ഉം
അത് ചെയ്യുമ്പം നല്ല സുന്ദരൻ പല്ലായിട്ടിരിക്കും.
ഉം
ഇത് എല്ലാം smile designing ആണ്. ലാസ്റ്റ് പറഞ്ഞതാണ് അതിൻ്റെ അകത്തെ പൂർണ്ണമായിട്ടുള്ള smile design, ബാക്കിയൊക്കെ ക്യാപ്സ്യൂളാണ്.
ഉം smile designing ആണ്. ഈ സംഭവമൊക്കെ ഈ റീലിനുള്ള സംഭവമൊക്കെ അതിനുള്ളതാണോ?
ഇത് നമ്മൾ കാണുമ്പോൾ റീലാണെന്നല്ലേ തോന്നത്തുള്ളൂ, ഞങ്ങൾക്ക് റീലിനുള്ളതല്ല.
ഏ റീലല്ലേ, ഫോട്ടോ എടുക്കലാണ്. ആ റീലാണ്. അതെ അതെ അതെ. ആ ആ
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഈ smile designing, ഞാൻ പറഞ്ഞില്ലേ ഡിജിറ്റൽ സ്മൈൽ ഡിസൈനിങ്ങിന് ഏറ്റവും ആദ്യം വേണ്ട കുറച്ച് ഡോക്യുമെന്റ് റെക്കോർഡ്സ് ആണ്.
ആ ഓക്കെ.
അതിനാദ്യം വേണ്ടത് ഫോട്ടോസ്, വീഡിയോസ്, പിന്നെ ഒരു വീഡിയോ ഇന്റർവ്യൂ കാണും, പിന്നെ എക്സ്റേ ഉണ്ട്, ഒരു സി ബി സി ടി എന്ന് പറഞ്ഞൊരു എക്സ്റേ ഉണ്ട്.
ഉം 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 ഉം
ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് വേണ്ടത്.
ഉം
പിന്നെ അയ്യോ പിന്നെ പല്ലിൻ്റെ അളവുണ്ട്, മുകളിലത്തെ താഴത്തെ പല്ലിൻ്റെ അളവ് സ്കാൻ ചെയ്ത് ഡിജിറ്റലൈസ് ചെയ്യും.
അളവുണ്ട്. ഓ
ഈ സാധനങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രത്യേക സോഫ്റ്റ്വെയർ ആണിത്. അപ്പോൾ ആ ഫോട്ടോ എടുത്ത് ക്ലിയർ ആയിട്ട് കിട്ടാനാണ് ഈ ലൈറ്റ്, റീലിനല്ല.
ഇത് ആ ആണ്. ആ നല്ല സുന്ദ റീലിലല്ല, നല്ല സുന്ദരികൾ സുന്ദരന്മാരായിട്ടേ ഫോട്ടോ എടുക്കത്തുള്ളൂ. ഡോക്ടർ ഇപ്പൊ എന്റെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു. ഇനി ഇത് ഇത് വെച്ചിട്ട് എന്ത് ചെയ്യും?
അതെ, ഈ ഫോട്ടോസ് നമ്മൾ എടുത്തത്, അതായത് പല മൂന്നാലഞ്ച് ആംഗിളിലുള്ള ഫോട്ടോസ് നമുക്ക് വേണം.
ആ ആ അതെ.
അതിൽ ആദ്യം നമ്മുടെ ഫുൾ സ്മൈൽ, നല്ല ചിരിയാണ് കേട്ടോ, ഓൾറെഡി തന്നെ നല്ല ചിരിയാണ്,
ആ അല്ലേ, വേണ്ട ഇരിക്കുന്നേ. എനിക്ക് എന്റെ സ്മൈൽ designing ഒന്നും വേണമെന്നില്ലെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു നല്ല ചിരിയാണ് അത് സംഭവം.
പക്ഷെ സൈഡിലേക്ക് മാറ്റുമ്പോ കണ്ടോ കേട്ടോ.
നോക്കട്ടെ, ആ ഇത് ആ അത് ആ ഇവിടെ ഞങ്ങൾക്ക് ശകലം പണി കിട്ടി.
ആ അതില്ല, കണ്ടോ ഗ്യാപ്പ്.
ഗ്യാപ്പ് ഉണ്ടല്ലേ?
ഉണ്ട്, ഗ്യാപ്പുണ്ട്.
ആ
പിന്നെ പല്ലും ഏഹ്, ചുണ്ടുമായിട്ടുള്ളത് കുറച്ചുകൂടെ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും.
ആ ആ
ഏഹ്, അതിനുവേണ്ടിയാണ് ഇത് എടുക്കുന്നത്.
ആ
പല്ലും ചുണ്ടുമായിട്ടുള്ള ചുണ്ടിൻ്റെ ഈ ഏഹ്, നമ്മുടെ ചുണ്ട് നനഞ്ഞ ഭാഗവും ഉണങ്ങിയ ഭാഗവും ഉണ്ട്, വെറ്റ് ഡ്രൈ ബോർഡർ എന്ന് പറയും.
ആ ഉം ഉം ആ നിക്കാൻ.
അവിടെ വേണം നമ്മുടെ പല്ല് വന്ന് മുട്ടാ മുട്ടാനായിട്ട്. അതാണ് ഐഡിയൽ സ്മൈൽ. അപ്പോൾ ഇതാണ് ഫോട്ടോസിൻ്റെ ഇത്.
ഉം
പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു എക്സ്റേ പറയും.
ആ
അതായത് സി വി സി ടി എന്ന് പറഞ്ഞൊരു എക്സ്റേ കിട്ടുവാണെങ്കിൽ നമുക്ക് വലിയ ഉപകാരമാണ് ഡിസൈൻ ചെയ്യാനായിട്ട്.
ഓ
അതുപോലെ പല്ലിൻ്റെ അളവ്, മേളത്തും താഴത്തെ അളവെടുക്കും. നമ്മൾ സ്കാൻ ചെയ്ത അളവെടുത്തിട്ട് അത് ഡിജിറ്റൽ, അപ്പോൾ ഡിജിറ്റൽ ഫോർമാറ്റിൽ നമുക്ക് കിട്ടും.
ഉം ഉം
അത് നമ്മൾ നമ്മുടെ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യും.
ആ
അപ്പോൾ നമ്മുടെ ഫോട്ടോസായി, പല്ലിൻ്റെ മേളത്തും താഴത്തെ അളവായി, ആ, പിന്നെ എക്സ്റേ ആയി.
ഉം ഉം എല്ലാമായി.
അതായത് നമ്മളിവിടെ ഇല്ല, പക്ഷേ നമ്മുടെ പ- പല്ലും ബാക്കിയെല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിലായി.
ആ
ഇത് വെച്ചിട്ട് നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്യും.
ഉം ഉം ഉം
പല്ല് കറക്റ്റ് പ്രൊപ്പോർഷനിൽ വരണം. ഞാൻ ആ, ഒരു ഒരു പല്ല് എത്ര നീളം വീതി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കണക്കുകളുണ്ട്.
ഉം ആ
അതായത് ഒരു പല്ലിൻ്റെ നീളത്തിൻ്റെ ഏകദേശം എഴുപത്തഞ്ച് മുതൽ എൺപത്തി മൂന്ന് ശതമാനം വരെയൊക്കെ ആയിരിക്കണം വീതിയുള്ളത് മുന്നിലത്തെ പല്ലിന്, സെൻട്രൽ ഇൻസൈസർ, അങ്ങനെയൊക്കെ ഓരോ പല്ലിനും കണക്കുണ്ട്.
ഓ ആ ഓ
പല്ല് മോണയുമായിട്ട് ഒരു പല്ലിൻ്റെ പല്ല് വരുമ്പോൾ അതിൻ്റെ മോണ എത്ര കാണണം, ആ മോണ ഇങ്ങനെ റാ പോലല്ലേ വരുന്നത്, അതിൻ്റെ ഹൈറ്റ് എവിടെ വരണം, ഒരു പല്ലിൻ്റെ ഏത് സൈഡിൽ വരണം, നടുക്ക് വരണം, അതുപോലെ രണ്ട് പല്ലിൻ്റെ ഇടയിലുള്ള മോണയുണ്ടല്ലോ, അത് ഓരോ പല്ലിൻ്റെ ഇടയിൽ എവിടെ വന്ന് നിൽക്കണം, ഇതിനെല്ലാം കണക്കുകളുണ്ട്.
ഉം ആ അതെ. ഓ ആ ഉം ആ ആ ഇല്ല, അറിയില്ലായിരുന്നു.
ഉം, ഇതെല്ലാം അറിയാമായിരുന്നോ നേരത്തെ?
എന്റെ വിചാരം നിങ്ങൾ ഡോക്ടറായിട്ട് പഠിക്കുമ്പോ കണക്ക് വേണ്ടല്ലോ എന്നായിരുന്നു.
അതാണ്
പക്ഷെ കണക്ക് വേണം. ആ ആ, അത് കണക്ക് ആ, വേണം.
നിർഭാഗ്യവശാൽ കണക്ക് വേണം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്ട് കണക്കായിരുന്നു, പക്ഷെ ഇപ്പൊ വേണം. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് പ്രൊപ്പോർഷൻസ് കറക്റ്റ് ചെയ്യുന്നതാണ് മെയിൻലി ആയിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ ആദ്യം കാണിക്കും.
ആ ഉം ഉം
കമ്പ്യൂട്ടറിൽ കാണിച്ചു കഴിഞ്ഞിട്ട് ആ, നമുക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, വരുന്ന പേഷ്യൻസിന് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ത്രീ ഡി പ്രിന്റ് എടുക്കും.
ഉം ഉം ആ
ഇതിപ്പം ഒരു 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 എക്സാമ്പിൾ ഞാൻ കാണിച്ചു തന്നാൽ ഇത് നമ്മൾ ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു ത്രീ ഡി പ്രിൻ്റാണ്.
ആ ആ
അതായത് നേരത്തെ നമ്മൾ എടുക്കുന്നത് ആ, ഇങ്ങനൊരു ഇതിലായിരുന്നു നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്.
ആ
നമ്മൾ അള അളവെടുത്ത് കാസ്റ്റ് പോർ ചെയ്യുന്നതായിരുന്നു. ഇപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് ത്രീ ഡി പ്രിൻറ്റിങ് എന്നുള്ള ടെക്നോളജി നമ്മൾ ഉപയോഗിച്ചിട്ട് ഇതാണ് നമ്മൾ ചെയ്യുന്നതിന് മുമ്പുള്ളത്.
ഉം ഉം ഉം
ആദ്യം നമ്മളത് അതിൻ്റെ ത്രീ ഡി പ്രിൻ്റ് എടുക്കും.
ഉം ഉം
പിന്നെ നമ്മൾ സോഫ്റ്റ്വെയറിൽ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ, ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നുള്ളതിൻ്റെ ത്രീ ഡി പ്രിൻ്റ് എടുക്കും.
ഉം എടുക്കും.
ഇനി നമ്മൾ ചെയ്യുന്നത് ഈ- ഈ ത്രീ ഡി പ്രിൻ്റ് ഒരളവെടുക്കും.
ഉം ഉം
അളവെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ ടെമ്പററി ക്രൗൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. ആ മരുന്ന് വെച്ചിട്ട് പല്ലിൽ പല്ലിലോട്ട് പേഷ്യൻറ്റിനെ ചെയർ കസേരയിലിരുത്തിയിട്ട് പല്ലിലോട്ട് അത് വെച്ച് പിടിപ്പിക്കും.
ഉം ഉം ഉം
അങ്ങനെ പല്ലിലോട്ട് പിടിപ്പിച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ആ, അളവ് അളവ് ഇനി എടുത്ത് മാറ്റും.
ഊരും.
അപ്പോൾ നമ്മൾ ഈ വെച്ചേക്കുന്ന മെറ്റീരിയൽ പല്ലിൽ ഒട്ടി പിടിച്ചിരിക്കും, താൽക്കാലികമായിട്ട് ഒട്ടി പിടിച്ചിരിക്കും.
ആ ആ ആ
അത് ഈ നമ്മൾ ഈ ഡിസൈൻ ചെയ്ത ഷേപ്പിൽ തന്നെ ആയിരിക്കുകയും ചെയ്യും.
ആ അപ്പൊ ശരിക്കും കാണാം.
ശരിക്കും കാണാം, പേഷ്യൻറ്റിന് കാണാം. നമ്മൾ പല തൊട്ടിട്ടില്ല, തൊടുന്നതിന് മുമ്പ് തന്നെ പേഷ്യൻ്റ് ഇത് കാണുകയും ചെയ്യാം.
ആ പേഷ്യന്റ് കാണാം. കാണാം. ആ ആ ആ
മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ അപ്പോൾ പേഷ്യൻ്റ് അത് അപ്രൂവ് ചെയ്യണം.
ഉം
ആ ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെട്ടു, അപ്രൂവ് ചെയ്താലേ പിന്നെ നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് കടക്കുവാണ്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൗന്ദര്യമായി, പക്ഷെ നമുക്ക് ഭക്ഷണം കഴിക്കണം, സംസാരിക്കണം, അപ്പോൾ അതിനൊക്കെയുള്ള ഫങ്ഷണൽ ബെനിഫിറ്റ്സ് ഉണ്ട്, ഫങ്ഷണൽ കാര്യങ്ങളുണ്ട്.
ഉം ആ ആ അതെ. ആ ഉം
അത് ചെയ്യാനായിട്ട് നമ്മൾ പല്ലിൻ്റെ ബൈറ്റ്, കടി ശേഖിക്കുമ്പം കറക്റ്റാണോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം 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 ഉം
പൊങ്ങിയിരിക്കല്, താന്നിരിക്കല്, പിന്നെ ചില പോയിന്റ്സിലേക്കുള്ള പല്ല് കടിക്കുമ്പോൾ വരാവുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട്.
ഉം ഉം
അ- അതെല്ലാം ശരിയാക്കും. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, ടെമ്പറോമാൻഡിബുലർ ജോയിൻ്റ് എന്ന് പറഞ്ഞിട്ട്.
ഉം
ആ ജോയിൻ്റ് എപ്പോഴും സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കണം, അവിടെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല.
ഓ ആ
അതിന് നമ്മുടെ പല്ല് ഇപ്പോൾ പൊങ്ങിയിരിക്കുകയൊക്കെ ആണെങ്കിൽ ഇവിടൊക്കെ നല്ല പെയിൻ വരും, തലവേദന വരും.
ഓക്കെ. ആ
അതൊന്നും വരാതിരിക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും ഫങ്ഷണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ശരിയാക്കിയെടുക്കും.
ആ ആ
ഈ മരുന്നിൻ്റെ മണ്ടയ്ക്ക് തന്നെ നമ്മളതെല്ലാം ശരിയാക്കിയെടുക്കും.
എല്ലാം ശരിയാക്കും. ആ
എന്നിട്ട് ഈ കടിക്കുമ്പം കറക്റ്റായിട്ട് കടിക്കാൻ പറ്റുന്നുണ്ടോ ഇതെല്ലാം നോക്കും.
ഉം
അതെല്ലാം നോക്കി അതെല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു അളവെടുക്കും.
ഉം ഉം ഫൈനൽ.
അതായിരിക്കും നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്.
ഉം
ഈ ഒരു സംഭവമായിരിക്കും. അതൊന്ന് സ്കാൻ ചെയ്ത് അതിൻ്റെ ഒരു അളവ് എടുക്കും.
ഉം
എന്നിട്ട് ആണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഉം
സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ പല്ലിൽ ചിലവർക്ക് കമ്പിയിട്ട്, ഇപ്പോൾ സപ്പോസിങ് പല്ലിൻ്റെ ഇടയിൽ വിടവുണ്ടെന്ന് വിചാരിച്ചു, ആ വിടവ് ഈക്വൽ അല്ല.
ഉം ഉം
ഈ രണ്ട് പല്ലിൻ്റെ ഇടയിൽ സപ്പോസിങ് ഇത് പല്ലാണെങ്കിൽ ഈ രണ്ട് പേരുടെ കൂടുണ്ട്, ഇവിടെ കുറവാണെങ്കിൽ ഇതിനെ നമ്മൾ ഈക്വൽ സ്പേസ് ആക്കി മാറ്റും.
ഉം ഉം ആ ആ ഓ
ഈക്വൽ സ്പേസ് ആക്കി മാറ്റിയിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് പേഷ്യൻറ്റിന് ആവശ്യമുണ്ടെങ്കിൽ സിറാമിക് വെനീർ എന്ന് പറഞ്ഞുള്ള ഒരു സാധനം വെക്കും.
ഉം ഉം
അല്ലെങ്കിൽ കോമ്പസിറ്റ് കൊണ്ട് അത് വേറൊരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് നമുക്കിഷ്ടമുള്ള നിറത്തിൽ അത് ചെയ്തെടുക്കാൻ പറ്റും.
ഉം ഉം ചെയ്യാം. ഉം
അതൊക്കെ ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും.
ഉം
അതുപോലെ തന്നെ ചിലവർക്കാണെങ്കിൽ മോണയുടെ അനുപാതം ശരിയാക്കേണ്ടി വരും.
ഉം ഉം
ചിലപ്പോൾ മോണ താഴോട്ട് കയറിയിരിക്കുമായിരിക്കും, ചിലപ്പോൾ മുകളിലോട്ടായിരിക്കും അതിൻ്റെ അനുപാതം.
ഉം
ചിലവർക്ക് മോണയുടെ നിറം ചിലപ്പം കറുത്ത നിറമായിരിക്കും, അതിനെ നമുക്ക് ലൈറ്റാക്കാം, ലൈറ്റാക്കി എടുക്കാം.
ഉം ഉം ഉം
അതെല്ലാം ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടുള്ളതാണ് ഈ സ്മൈൽ ഡിസൈനിങ് എന്ന് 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 പറയുന്ന സംഭവം.
എന്ന് പറയുന്നത്. ആ അപ്പൊ അതൊക്കെ ചെയ്യുന്നതിനുള്ള ഉപകരണമാണോ ഈ ഇരിക്കുന്നത്?
ആ
ഇത് കുറെ നേരമായിട്ട് ഞാൻ ചോദിക്കണം വിചാരിച്ചു, സംഭവം കൊള്ളാം അത്.
അതെ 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 ഇത് ലേസർ മെഷീനാണ്.
ആ
അതായത് ഹാർഡ് ടിഷ്യൂ ലേസർ എന്ന് പറഞ്ഞിട്ട് ഇത് one of the best in the world ആണ് സംഭവം.
ഉം ഉം ആ ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അവിടെ പോലും എനിക്ക് തോന്നുന്നു ഇന്ത്യൻ മാനേജ്ഡ് ക്ലിനിക്സിൽ ഒന്നും ഇതില്ല എന്ന് പറയാം.
ഉം ഉം ഉം
അത് കൊച്ചിയിൽ ഞാനത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാര്യം എക്സ്പെൻസീവ് മെഷീനാണ്, ക്വാളിറ്റിയിൽ ബെസ്റ്റും ആണ് സംഭവം.
ആഹാ. ഓ ആണ്. ആ
കൊച്ചിയിൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ നാടിനെ കുറിച്ച് ശരിക്കും അഭിമാനം തോന്നിയ ഒരു സമയമായിരുന്നു ഇത്.
ആ അങ്ങനത്തെ ഒരു മെഷീനാണ്.
അങ്ങനെ മെഷീൻ ഇത് ഹാർഡ് ടിഷ്യൂ ഇതാണ്. ഇത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പറഞ്ഞ പോലെ പല്ലിൻ്റെ മോണ ഷേപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം.
ആ ആ വേദന ഒന്നും എടുക്കത്തില്ല,
മോണ വേദനയില്ല, ബ്ലീഡിങ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ഇത്.
ബ്ലീഡിങ് ഇല്ല. ആ ആ ആ
വേദനയില്ല, ബ്ലീഡിങ്ങും ഇല്ല, നല്ല സ്മൂത്ത് ഫിനിഷ്ഡ് ഇത് കട്ട് അല്ലെങ്കിൽ ഇതായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആ ഓ
അതുപോലെ തന്നെ നമുക്ക് പല്ല് കേടുണ്ട്, പല്ലിൽ കേട് വരുമ്പോൾ നമ്മൾ സാധാരണ എന്ന് വെച്ചാൽ കട്ട് ചെയ്താണല്ലോ ചെയ്യുന്നത്.
ഉം ഉം ആ
അതിന് ശബ്ദമുണ്ട്, കുറച്ച് പുളിപ്പ് വേദനയൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പം അത് മാറ്റാനായിട്ട് ലേസർ വെച്ചിട്ട് നമുക്ക് പല്ലിൻ്റെ കേട് വന്നാൽ കേടെടുത്ത് മാറ്റി ഫില്ലിങ് ചെയ്യാൻ പറ്റും.
ആണ്. അപ്പൊ പല്ല് പറിക്കാനായിട്ട് ഈ വേദന പേടിയൊക്കെ ഉള്ള ആളുകൾക്ക്, ഇഞ്ചക്ഷൻ പേടിയുള്ളവർക്കൊക്കെ ഇത് ഉപകാരപ്പെടുവോ?
അതിൽ ഇഞ്ചക്ഷന് വേറെ സാധനമുണ്ട്.
ആണ്, അതിനുണ്ടോ?
ഇഞ്ചക്ഷൻ പേടിയുള്ളവർക്കുള്ളതാണ്.
ആ, എനിക്കറിയാം. ഈ ഹൃദയകുമാരിയുടെ പദ്ധതി, പണ്ടത്തെ ഹൃദയകുമാരിയുടെ പെട്ടി തുറന്നപ്പോ കണ്ട പോലത്തെ അവസ്ഥയാണ് ഇവിടുത്തെ ഈ ഡോക്ടറിന്റെ മേശപ്പുറത്ത് കാണാൻ സാധിക്കുന്നത്.
അതായത് നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ, carpenter is as good as his tools എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഡോക്ടറാണ്, പക്ഷെ നമ്മുടെ ടൂൾസ് കറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഔട്ട്പുട്ട് കംപ്ലീറ്റ് വരത്തുള്ളൂ.
ഇതെന്തൊക്കെയാണ് സാറേ? ആ അതെ.
ഓക്കെ, ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം.
ആ ആ ഓരോന്നായിട്ട് പറയൂ.
ഇത് സോഫ്റ്റ് ടിഷ്യൂ ലേസർ ലേസറാണ്.
ആ ഉം ഉം
അതായത് ഇത് ഹാർഡ് ടിഷ്യൂ ലേസർ എന്ന് പറഞ്ഞാൽ നമ്മൾ പല്ല് പല്ല് ഹാർഡ് ടിഷ്യൂ ആണ്, അത് കട്ട് ചെയ്യാനായി പറ്റും.
ആ ടിഷ്യൂ ആണ്, അതെ, കട്ട് ചെയ്യാനുള്ളത്. ആ ആ
ഇത് മോണ പിന്നെ അങ്ങനെയുള്ള സോഫ്റ്റ് ടിഷ്യൂസ് കട്ട് ചെയ്യാനുള്ളതാണ്.
ഓ.
അതുപോലെ പല്ലിൻ്റെ പുളിപ്പ് ഉണ്ടെന്ന് വെച്ചു, ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിശേഷം ആ പുളിപ്പ് മാറും.
ആ ആ
അത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്.
ആ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാര്യം അതിൻ്റെ റിസൾട്ട് നമ്മൾ കണ്ട് കണ്ടിട്ടുണ്ട്.
ആഹാ. ആ ആ ആ
അതുപോലെ വായിക്കാത്ത അൾസർ ഉള്ളവർ, നല്ല വേദനയായിട്ടൊക്കെ വരുന്നവർക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അങ്ങോട്ട് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി അവരുടെ പെയിൻ മാറും, ഹീലിംഗ് പെട്ടെന്നാകും.
ഉം. ആ. ഓ.
പിന്നെ പല്ലിൻ്റെ ഡീപ് സോറി ഗം മോണയുടെ ഡീപിഗ്മെൻറ്റേഷൻ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പല്ല് കറുത്ത് മോണ കറുത്തിരിക്കുന്നതാണെങ്കിൽ അത് മാറ്റാനായിട്ട് ആ കറുപ്പ് മാറ്റി നോർമൽ കളറിലാക്കാനായിട്ടുള്ള ഇതുണ്ട്.
ആ ആ ആ. ഉം. ഉം.
അങ്ങനെ കുറേ ഫങ്ഷൻസ് ഉണ്ട്.
ഉം.
ഓക്കെ, അത് നമുക്ക് മാറ്റി വെക്കാം.
ആ ആ ആ അടു- അടുത്ത അടുത്ത ഐറ്റം.
അടുത്ത ഐറ്റം അടുത്ത ഐറ്റം ഇത് ഒരു ലേറ്റസ്റ്റ് ഇഞ്ചക്ഷന് വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഉം. ഉം.
അതായത് ഇലക്ട്രോണിക് ഇഞ്ചക്ഷനാണ് ഇത്.
ഉം.
സാധാരണ ഇപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ സാധാരണ ഇഞ്ചക്ഷൻ കണ്ടിട്ടുണ്ടല്ലോ.
ആ, അതെ അതെ. ആ.
പിന്നെ ഉള്ളത് കാർട്രിഡ്ജ് എന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് കുവൈറ്റിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം. ആ.
ഇത് അ- അതൊക്കെ മേലെയുള്ള സാധനമാണ് ഇലക്ട്രോണിക് ഇഞ്ചക്ഷനാണ് ഇത്.
സാധനമാണ്. ആ. ആ. പക്ഷെ ഇത് കേ- കാണുമ്പോ പേടിയാവൂലോ, വായിലോട്ട് കേറ്റോ?
ഇല്ല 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 ഇതിന്റെ അറ്റത്താണ് നമ്മൾ ഈ നീഡിൽ വെക്കുന്നത്.
ആ.
ഇത് തുറന്നിട്ട് ഇതിന്റെ അറ്റത്ത് നീഡിൽ വെക്കും.
ഓ. ആ
എന്നിട്ട് ഇവിടെ ഒരു ഫുട് പെഡലുണ്ട് താഴെ. ഈ ഫുട് പെഡലിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ആ ഓട്ടോമാറ്റിക്കലി ആ നീഡിൽ നമ്മുടെ എല്ലിൻ്റെ അകത്തോട്ട് കയറി അവിടെ സൊല്യൂഷൻ ഡെപ്പോസിറ്റ് ചെയ്യും.
ആ ആ ആ ആ. ഓക്കെ.
അപ്പം അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് താഴത്തെ പല്ല് അണപ്പല്ല് അവിടെയൊക്കെ ആണെങ്കിൽ ഞരമ്പിൻ്റെ അടുത്തോട്ടാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പം അത് ഏഹ്, ചില കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉണ്ടാക്കാം.
അങ്ങനെ ഉണ്ടാകണമെന്നല്ല, വളരെ റെയറായിട്ടാണ് സാധ്യതയുണ്ട്.
ഉം. ഉം.
ഒന്ന്.
ഉം.
രണ്ടാമത്തെ കാര്യം, കുറച്ച് സമയം എടുക്കും അത് കഴിഞ്ഞ് മരവിക്കാനായിട്ട്.
ഉം.
ഇതന്നെ എല്ലിൻ്റെ അകത്തോട്ട് ഡയറക്റ്റ്ലി, അപ്പോൾ പെട്ടെന്നാണ് സ്പ്രെഡ് വരുന്നത്.
ഉം. ആ.
ഇഞ്ചക്ഷൻ ചെയ്തു പുറത്തോട്ടിരിക്കുന്നൊന്നും പറയണ്ട, അപ്പം തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ്റും.
പറയണ്ട, അപ്പൊ തന്നെ മരവിച്ച്. ആണോ? ആ.
അതുപോലെ പെയിൻലെസ് ആണ്, പെയിൻ ഫ്രീ ആണെന്ന് വേണമെങ്കിൽ പറയാം.
പറ.
എൻ്റെ പല്ലിൽ ഞാൻ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്.
ഉം. ഉം.
ഇത് ഫ്രാൻസിൽ നിന്നുള്ള ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്.
ആ.
ഇതും ഞാൻ പൊക്കം പറയുന്നതല്ല, ഇവിടെ ഞാനിതുവരെ കണ്ടിട്ടില്ല.
ആ. അത്ര അഡ്വാൻസ്ഡ് ആണെന്ന് സാറ് പറയുന്നതാണ്.
അതെ, ട്രോൾ ചെയ്ത് എന്നെ കൊല്ലല്ലേ, ഞാനിങ്ങനെ പറയുന്നുണ്ട്.
അതാണ്.
ഇത് അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ നീഡിലാണ് ഈ ഈ സംഭവം.
ആ. ആ.
ഇനിയുള്ളത് ഈ ഈ ക്യാമറയാണ്.
ആ.
അതായത് ഇത് നമ്മൾ എന്തോ മുഖത്തെ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കും.
ആ.
അത് പക്ഷെ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പല്ലിൻ്റെ ഫോട്ടോസ്, വായിക്കകത്തെ പ- പല ആംഗിളിൽ ഫ്രണ്ട്, പിന്നെ ആ, കടിക്കുന്ന ഭാഗം, സൈഡിലെ ഒക്കെ ഫോട്ടോസ്.
ഉം. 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 ഉം.
ഇതെല്ലാം നമ്മൾ ഡോക്യുമെൻറ്റേഷൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഡിസൈനിൻ്റെ ഭാഗമായിട്ടും നമുക്ക് വേണ്ട കാര്യങ്ങളാണ്.
ഓ. ആഹാ.
സംഭവം കംപ്ലീറ്റ് എടുക്കാനുള്ള സ്പെഷ്യൽ ലെൻസുള്ള ലൈറ്റും ഒക്കെ ഉള്ള ക്യാമറയാണ് സംഭവം.
ക്യാമറയാണ്. ആ.
ഓക്കെ,
ഇത് ഇത്രയും വലിയൊരു ഇത് വെച്ചിട്ട് വായ വായുടെ ഉള്ളില് വായ ഇങ്ങനെ വിടർത്തി വെക്കുമായിരിക്കും.
ഇത് വെച്ചുകൊണ്ട് വായിക്കകത്തോട്ട് കയറുന്നില്ല, പുറത്ത് നിന്ന് നമ്മളൊരു ദൂ- ഒരു നിശ്ചിത ദൂരത്തിൽ നിന്ന് നമ്മൾ എടുക്കത്തുള്ളൂ.
ആ. ആ, എടുക്കാൻ പറ്റും. എടുക്കാൻ പറ്റും കേട്ടോ.
നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
ആ ആ.
ഓക്കെ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം ഒന്നുകൂടെ.
ഓ ശരി. ആ, ആ.
പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കണ്ട ആ അതെ, കണ്ട പോലെ തോന്നും.
അടുത്തത് ഈ ഒരു കണ്ണട എനിക്ക്. ആ.
ഇതെന്ന് പറഞ്ഞാൽ ഇത് ലൂപ്സ് ആണ്.
ആ.
ലൂപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തുവാ ടു പോയിന്റ് ഫൈവ് എക്സ് ഉള്ള ലൂപ്സ്.
ഉം, എന്നുവെച്ചാ?
അതായത് നമ്മുടെ പല്ലിനെ പല്ലിന്റെ സൈസ് ചെറുതല്ലേ, അപ്പൊ നമ്മൾ ഈ ലൂപ്സ് ഇട്ടുകൊണ്ട് ചെയ്താൽ രണ്ടര പ്രാവശ്യം ഇതിനെ വലുതാക്കി കാണാൻ പറ്റും നമുക്ക്.
ഉം. അതെ. ആ. ഇത്രയും വലുതായിട്ട് പല്ല് കാണും.
പല്ല് കാണും.
ഉം.
അപ്പം ഈ മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടിലൊക്കെ ഉള്ളതുണ്ട്, അത് ഉപയോഗിക്കുന്ന ഡോക്ടേഴ്സും ഉണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്, അതൊക്കെ ഉപയോഗിക്കുന്ന ഡോക്ടേഴ്സും ഉണ്ട്.
ഉം.
അപ്പം ഞാൻ ഈ ലൂപ്സിന്റെ ലെവൽ വരെ ആയിട്ടുണ്ട്, ടു പോയിന്റ് ഫൈവ് എക്സ് ഇട്ട്.
ഉം. ഉം.
അപ്പം നമുക്ക് കുറച്ച് വലുതായിട്ട് കാണാൻ പറ്റും.
ഉം. ഓ.
അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണും, കുറച്ചുകൂടെ ഒരു സർജിക്കൽ ഫിറ്റ്നസ്സും വരും, ഒരു പ്രിസിഷനും വരും.
ക്ലിയർ ആയിട്ട് കാണാം. ഉം. ഉം.
അതിന് നമുക്ക് ലൂപ്സിൻ്റെ കൂടെ ലൈറ്റും ഉണ്ട്. അപ്പോൾ ആ ലൈറ്റാണ് ഈ കാണുന്നത്.
ആഹാ. ഓ.
പിന്നെ ലൈറ്റിന്റെ ഒരു ബാറ്ററി ഉണ്ട്. ഇത് നമ്മുടെ വയർലെസ് പോലെ, എന്താ എന്താ ഹെഡ്സെറ്റ് പോലെ ഇത് കഴുത്തിൽ ഇട്ടുകൊണ്ട് വെക്കുന്ന ആ, ഒരു സാധനമാണത്.
ആ ആ, അതെ. ഉം.
അപ്പോൾ അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് വേദന ഇല്ലാതിരിക്കാനോ വേദന കുറയ്ക്കാനുള്ള സാധനമുണ്ട്, ബ്ലീഡിങ് ഇല്ലാതെ ചെയ്യാനുള്ള സാധനങ്ങൾ ഉണ്ട്, നല്ലപോലെ കാണാനുള്ള സാധനമുണ്ട്, ഫോട്ടോ എടുക്കാനുള്ള സാധനമുണ്ട്.
ഉം. ഇല്ലാതിരിക്കാനുള്ള സംഭവമുണ്ട്. ആ, ഇല്ലാത്ത ഒന്നുമില്ല. ആ, എല്ലാം ഉണ്ട്. ഇത്രയും സാധനങ്ങളോട് ഡോക്ടറുടെ പത്ത് ദിവസം ഉണ്ട് അല്ലേ? ഇത്രയും സംഭവങ്ങള് ഈ ഒരു ഡോക്ടർ പത്ത് ദിവസം ഇവിടെ ഉണ്ട്.
അതെ, ഇത്രയും സാധനങ്ങൾ പിന്നെ ഞാനും ഉണ്ട്.
അപ്പൊ നിങ്ങക്ക് വേദന ഇല്ലാണ്ട് ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്യാൻ കേട്ടോ, അല്ലേ ഡോക്ടറെ?
അതെ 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 എനിക്കും എനിക്കും നിങ്ങളുടെ വ്ളോഗിൽ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
കാണാൻ സാധിച്ചത് ഭയങ്കര സന്തോഷം. ഡോക്ടർ വന്നെന്ന് പറഞ്ഞപ്പോ ഓടി വന്നതാ.
ഞാൻ നേരത്തെ കാണാറുണ്ട്. അപ്പൊ ഇതെനിക്ക് പ്രിവിലേജ് ആയിട്ട് ഞാൻ കരുതുന്നു. വളരെ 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 സന്തോഷം.
Thank you, thank you doctor.
okay.